തണുത്തു വിറച്ച് വയനാട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ജില്ലയിൽ തണുപ്പ് വർദ്ധിച്ചിട്ടുണ്ട്. രാത്രിയിലും രാവിലെയുമാണ് തണുപ്പ് കൂടുതൽ. ഈ വർഷം വൈകിയാണ് വയനാട്ടിൽ തണുപ്പ് അനുഭവപ്പെടുന്നത്. തണുപ്പ് ആസ്വദിക്കുന്നതിനായി നിരവധി വിനോദസഞ്ചാരികളാണ് ജില്ലയിലേക്ക് എത്തുന്നത്.
തണുത്തു വിറയ്ക്കുകയാണ് വയനാട്. ഏറെ വൈകിയാണ് ഇത്തവണ വയനാട്ടിൽ തണുപ്പ് അനുഭവപ്പെടുന്നത്. സാധാരണ ഡിസംബർ ആകുമ്പോഴേക്കും തണുപ്പ് അനുഭവപ്പെട്ടു തുടങ്ങിയിരുന്നു. ജനുവരിയിൽ തണുപ്പ് കൂടുതൽ ശക്തിപ്പെടും. ഈ വർഷം ഡിസംബറിൽ തണുപ്പ് തീരെ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി തണുപ്പ് ശക്തിപ്പെട്ടു തുടങ്ങി. ഇപ്പോൾ രാവിലെയും രാത്രിയിലും നല്ല തണുപ്പാണ് അനുഭവപ്പെടുന്നത്.
കാലാവസ്ഥ ഒക്കെ മാറിയിരിക്കണ്. നല്ല തണുത്ത് കയ്യും കാലൊക്കെ നല്ല കോച്ചിലാണ്. ഇതിന് കുറച്ച് മുന്നായിട്ട് ഒരു നല്ലൊരു സുഖം ഉണ്ടായിരുന്നു. ഇപ്പം നല്ല തണുപ്പാണ്.
വരും ദിവസങ്ങളിൽ ഇനിയും തണുപ്പ് വർദ്ധിക്കാനിടയുണ്ട്. തണുപ്പിനൊപ്പം മഞ്ഞും അനുഭവപ്പെടുന്നതിനാൽ തന്നെ പ്രഭാതത്തിലെ നടത്തവും സൈക്ലിങ്ങുമെല്ലാം വ്യത്യസ്തമായ അനുഭവമാണ് സമ്മാനിക്കുന്നത്. വയനാടിന്റെ സുഖമുള്ള തണുപ്പ് ആസ്വദിക്കാനായി നിരവധി സഞ്ചാരികളാണ് ഇങ്ങോട്ട് എത്തുന്നത്. News bureau, Kalpetta.